ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് Luke യുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. തൻ്റെ ശിഷ്യന്മാർ, തന്നെ അനുകരിക്കുന്നവർ ഭയമൊന്നും കൂടാതെ ധൈര്യശാലികളായി വ്യാപരിക്കേണ്ടതിനെക്കുറിച്ച് ഈശോ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ജപാലയങ്ങളിലേക്കും സിനഗോഗുകളിലേക്കും നിങ്ങൾ വലിച്ചിഴയ്ക്കപ്പെടും. എൻ്റെ നാമത്താൽ നിങ്ങൾ അപകീർത്തിപ്പെടുമ്പോൾ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. എന്താണ് സംസാരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നിങ്ങളായിരിക്കുകയില്ല, നിങ്ങളിലായിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊള്ളുമെന്ന് ഈശോ മറുപടി പറയുകയാണ്. ഇന്ന് നമ്മളെപ്പോഴും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈശോ പറയുന്നു, മാതാവോ പിതാവോ സഹോദരങ്ങളോ ബന്ധുജനങ്ങളോ ഒക്കെ എൻ്റെ നാമത്തിൽ നിങ്ങൾ വ്യാപരിക്കുമ്പോൾ അവൻ ശരിയല്ല, അവൻ്റെ സംസാര രീതി ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങളെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ വസ്തുനിഷ്ഠമായിട്ട് യേശുവിൽ ആയിരിക്കുന്നവന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സംസാരിക്കുമ്പോൾ വിമർശനങ്ങളും കുത്തുവാക്കുകളും കടന്നു വരിക സാധ്യമാണ്. കാരണം നിലനിൽക്കേണ്ടത് സത്യമാണ്. അസത്യവചനങ്ങളാൽ, അശുഭകരമായ കാര്യങ്ങളാൽ നമ്മളെ വിഷമപ്പെടുത്തുമ്പോൾ ധൈര്യശാലികളായി മുന്നോട്ട് നീങ്ങുവാൻ ഈശോ നമ്മെ പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. അവിടെ ശത്രുവിദ്വേഷമല്ല, നമുക്കെതിരായി നിൽക്കുന്നവരിലുള്ള തിന്മയുടെ അദൃശ്യശക്തികൾ, പൈശാചിക ഭാവം അവരെ ബലപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമുക്കെതിരായി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിന്മയുടെ സാന്നിധ്യമുണ്ട്. പക്ഷെ നന്മ വിജയിക്കുക തന്നെ വേണം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതാണ്, ധൈര്യശാലികളായി മുന്നേറാം. എത്ര കാലത്തേക്കെന്നല്ല നമ്മുടെ ജീവിതം, മറിച്ച് അനശ്വരമായ ഭവനം തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഈ ഭൗമിക ജീവിതത്തിൽ അവിടുത്തെ നന്മ, അവിടുത്തെ തിരുവചനത്തിൻ്റെ സാക്ഷി ജീവിതത്തിനായിട്ട് പരിശ്രമിക്കാം. അതിന് നിരന്തരം പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയുടെ പ്രതിരൂപമായ ഈശോയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ ശക്തി സംഭരിക്കാം. ഭയ ഭയശാലികളായി മാറാതെ, ഭയശീലത്താൽ നമ്മൾ അവമതിക്കപ്പെടാതെ എപ്പോഴും ധീരതയോടുകൂടെ കർത്താവിന് സാക്ഷ്യം നൽകുന്ന നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.